സി എൽ ജോസിൻ്റെ സൂര്യാഘാതം എന്ന നാടകത്തിൽ ഞാൻ ഉപദേശിയായിട്ടാണ് ഞാൻ വന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തും. അവൾ അന്വേഷിച്ചു, അവളെ കണ്ടെത്തി. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
ദുബായിൽ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് നാടകം അഭിനയിച്ചു തുടങ്ങിയ നടനും നടിയും വലിയൊരിടവേളയ്ക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടി. ഈ അപൂർവ സംഗമത്തിന് ജയ്ഹിന്ദ് ടി വിയുടെ മിഡിൽ ഈസ്റ്റ് വീക്ക് എന്ന ഈ വാരാന്ത്യ പരിപാടിയും സാക്ഷ്യം വഹിച്ചു. മൊബൈൽ ഫോണും ഇന്റർനെറ്റുമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്താണ് മരുഭൂമിയിൽ ഇവർ പരിശീലനം നടത്തിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ നാടകം അരങ്ങേറിയത്. തൃശൂർ ഏനാമാവ് സ്വദേശി ഹമീദ് കെട്ടുങ്കലും തൃശൂർ വലപ്പാട് സ്വദേശിനി സീതാ വിജയനും ഒത്തുചേർന്നപ്പോൾ ഈ താരസംഗമം അപൂർവ സംഗമമായി മാറി. ഒപ്പം ഇവരുടെ സുഹൃത്തുക്കളും പഴയകാല സഹപ്രവർത്തകരുമെല്ലാം ഒന്നിച്ചപ്പോൾ ഇതിന് മറ്റൊരു ശോഭയാണ് കൈവന്നത്.
ഞങ്ങൾ സീത ചേച്ചിയെ എനിക്കുള്ള ബന്ധം നടി നടൻ എന്നുള്ള നിലയിലല്ല. ഞങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഡോക്ടർ വിജയൻ അദ്ദേഹത്തിൻ്റെ മിസ്സിസാണ്. ഇവര് കോൺസുലേറ്റ്, ഇന്ത്യൻ കോൺസുലേറ്റിൽ ജോലി ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഇദ്ദേഹ ഇവരുടെ ഭർത്താവ് ഡോക്ടർ വിജയൻ വലിയൊരു കലാഹൃദയമുള്ള ഒരു കലാകാരനുമാണ്. അദ്ദേഹത്തിന് നാടകം എന്ന് പറഞ്ഞ ജീവനാണ്. അദ്ദേഹം ചെയ്ത നാടകങ്ങളിലൂടെയാണ്, അദ്ദേഹം സംവിധാനം ചെയ്ത നാടകങ്ങളിലൂടെയാണ് സീത ചേച്ചി ഇതിലേക്ക് അഭിനയിക്കാൻ വരേണ്ടി വന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ചേറ്റുവയിൽ നിന്ന് പുറപ്പെട്ട പ്രസിദ്ധമായ ചേറ്റുവ പത്തേമാരിയിൽ വേലായുധൻ്റെ ലോഞ്ചിലാണ് ഞാൻ വന്നത്. ഇവിടെ വന്നിറങ്ങിയത് ഗോർഫുഖാൻ മലയോരത്തായിരുന്നു. ഗോർഫുഖാൻ്റെ മലയുടെ പിൻഭാഗത്ത് ഞങ്ങളെ വെള്ളത്തിലിറക്കിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ആ കാണുന്ന ലൈറ്റ് കാണുന്ന ഭാഗമാണ് ദുബായ്. ഈ മല കയറി ഇറങ്ങിയാൽ ദുബായ് നിങ്ങൾക്ക് കാണാം എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇറക്കി. അങ്ങനെ കൂട്ടത്തോടുള്ള ഞങ്ങളെല്ലാവരും കൂടി ആദ്യം മലയിൽ കയറി, പിന്നീടൊരു മല കാണുന്നു, ആ മലയും കയറി ഇറങ്ങി താഴ്വരയിലേക്ക് വന്നപ്പോഴാണ് ഇത് ദുബായ് അല്ല, ഇത് ഗോർഫുഖാൻ എന്ന സ്ഥലമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
ദുബായ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഗൾഫിലേക്ക് പോകണമെന്ന ലക്ഷ്യം കൊണ്ട് ഒരു ചാൻസ് കിട്ടിയപ്പോൾ ലോഞ്ചിൽ പോന്നു. വീട്ടുകാരൊന്നും പോലും അറിയാതെയാണ് ഞാൻ വന്നത്. അവിടെ വന്നപ്പോൾ നമ്മൾ വന്നത് ദുബായ് ലക്ഷ്യം വെച്ചിട്ടാണെങ്കിലും എത്തിപ്പെട്ടത് ഖോർഫക്കാനിലാണ്. പിന്നെ അവിടെ നിന്ന് ദുബായിലേക്ക് എത്താനുള്ള വെമ്പലായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ നിന്നും പെട്ടെന്ന് വരുന്ന സമയത്ത് പോലീസ് പിടിപെടുമെന്ന് കരുതിക്കൊണ്ട് പലരും നമ്മളെ സുരക്ഷിതമാക്കി അവിടെ നിർത്തി. അങ്ങനെ കുറച്ചു കാലം ഖോർഫക്കാനിൽ നിന്നുകൊണ്ട് പിന്നീടാണ് ദുബായിലേക്ക് റോഡ് മാർഗം അറബികളുടെ വണ്ടിയിലൂടെ നമ്മൾ എത്തിപ്പെട്ടത്. ചലനമൻ തടിയിൽ നിലച്ചിടും മുന്നേ പുണ്യനബി തൻ്റെ റൗളാ ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ, ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ. മലക്കൽ മൗത്തസ്രായിൽ അണഞ്ഞിടും മുന്നേ ചലനമൻ തടിയിൽ നിലച്ചിടും മുന്നേ പുണ്യനബി തൻ്റെ റൗളാ ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ, ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ.
മലക്കുൽ മുതസ്റായിൽ അണഞ്ഞിടും മുൻപേ ചലനമൻ തടിയിൽ നിലച്ചിടും മുൻപേ പുണ്യനബി തൻ്റെ റൗള ശരീഫൊന്ന് കണ്ണിനു കാട്ടിടണേ, ഇലാഹിയൻ കണ്ണിനു കാട്ടിടണേ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തൃശൂർ ചേറ്റുവയിൽ നിന്നും ചേറ്റുവ ലോഞ്ച് എന്ന പത്തേമാരിയിൽ കടൽ താണ്ടി ദുബായിലെത്തിയ കലാകാരനാണ് ഹമീദ് കെട്ടുങ്ങൽ. തൃശൂർ ഏനമാവ് കെട്ടുങ്ങൽ സ്വദേശിയായ ഹമീദ് കുടുംബത്തെ പോറ്റാൻ വേണ്ടി കടൽ കടന്നെങ്കിലും കൂടെ തൻ്റെ ഉള്ളിൽ വെളിച്ചം കാണാതെയിരുന്ന കലാകാരനെയും കടൽ കടത്തി. ഇങ്ങനെ ഹമീദും തൻ്റെ കലാഹൃദയവും ലോഞ്ചിൽ ദിവസങ്ങൾ താണ്ടി യു എ ഇയിലെ കോർഫക്കാനിലെത്തി. അന്ന് ഹമീദ് കോർഫക്കാൻ മല കയറി ഇറങ്ങിയത് ജീവിതത്തിനൊപ്പം നാടകമെന്ന സ്വപ്നത്തിലേക്ക് കൂടിയായിരുന്നു.
ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ സംഘടനയെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നും തന്നെ ആരുടെ തലയിലും ഒരു സംഘടനാ ബോധം ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് ഒരു റൂമിൽ ഒരാൾ താമസിക്കുന്നുണ്ടെങ്കിൽ അയാളെ ചുറ്റിപ്പറ്റി പത്ത് പതിനാറ് പേര് ജോലിയില്ലാത്തവർ താമസിക്കുന്ന ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഞാൻ എത്തിപ്പെട്ടത്. അന്ന് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ കഴിയുകയില്ല. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് നമ്മളുടെ ചുറ്റുപാടുകളും നമ്മളുടെ ബന്ധക്കാരും സ്വന്തക്കാരുമൊക്കെ ആയി പലയിടങ്ങളിൽ നിന്നും കണ്ടുമുട്ടി. ആ കണ്ടുമുട്ടലിൽ നിന്ന് നമ്മൾ ജോലി ചെയ്തു, കിട്ടിയ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ആണ് അറിയുന്നത് ഞങ്ങളുടെ എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, ഒരു കരീം വെങ്കിടങ്ങ് എന്ന് പറയുന്ന എനിക്ക് ബന്ധപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം താമസിച്ചിരുന്ന റൂമിൽ ഞാൻ എത്തിപ്പെട്ടതിന് ശേഷം അങ്ങനെ കൈരളി കലാകേന്ദ്രത്തിലേക്കുള്ളൊരു വഴി തുറന്നു കിട്ടുകയാണുണ്ടായത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ദുബായ് കൈരളി കലാകേന്ദ്രം എന്ന ഒരു സംഘടന ദുബായിൽ രൂപീകൃതമാകുന്നത്. ഒരു മലയാളി സാംസ്കാരിക സംഘടനകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതാനും ചിലരുടെ താല്പര്യത്തിൽ അവർ രൂപം കൊടുത്തൊരു സംഘടനയാണ് ദുബായ് കൈരളി കലാകേന്ദ്രം. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൽ മെമ്പറായി ചേരുകയും ആ സംഘടനാ പ്രവർത്തനത്തിലൂടെ എന്നിലുള്ള എനിക്കില്ലാത്ത വാസനകൾ പോലും, കലാവാസനകൾ പോലും ഉണ്ടാക്കിയെടുത്തത് ആ സംഘടനയിലൂടെയാണ്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. സുഖമൊരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്തക്കാരൻ. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലങ്ങളിൽ മലയാളി സ്ത്രീകൾ ദുബായിലെത്തി ജോലി ചെയ്യുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അക്കാലത്താണ് പ്രമുഖ ഹോമിയോ ഡോക്ടറും നാടകപ്രേമിയുമായ തൃശൂർ വലപ്പാട് സ്വദേശി ഡോക്ടർ എം ആർ വിജയൻ ദുബായിലെത്തുന്നത്. ആദ്യകാലങ്ങളിൽ ഹോട്ടൽ മാനേജരായും പിന്നീട് ഡോക്ടറായും സേവനം അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഭാര്യ സീതയെ ഡോക്ടർ വിജയൻ ദുബായിലേക്ക് കൊണ്ടുവന്നത്. ഭർത്താവിൻ്റെ നാടകപ്രേമം ഭാര്യയെ നാടക നടിയാക്കി മാറ്റി. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെ ഈ പഴയകാല ജീവനക്കാരി കൂടിയായ ഈ നാടക നടി ഇന്ന് മക്കൾക്കൊപ്പം ദുബായിൽ പ്രവാസ ജീവിതത്തിന്റെ അൻപത്തിനാല് വർഷങ്ങൾ പിന്നിടുന്നു.
അഭിനയിക്കുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടായില്ല. പക്ഷെ അഭിനയിക്കുന്നത് മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടായിരുന്നു. പല വെച്ചാൽ ലേഡീസൊന്നും അന്ന് അങ്ങനെ പുറത്ത് വന്നിരുന്നില്ല ഞാനൊന്ന് അഭിനയിച്ചിരുന്ന കാലത്ത്. പിന്നെ ഹസ്ബൻഡ് ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാനും വന്നു. അത് വീട്ടുകാർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു.
ഞങ്ങൾ കൈരളി കലാകേന്ദ്രം എന്ന സംഘടന രൂപീകരിച്ചപ്പോൾ അതിൻ്റെ വർഷത്തിലൊരിക്കലൊക്കെ അതിൻ്റെ വാർഷികം കൊണ്ടാടുമ്പോൾ മുഖ്യ ഇനം നാടകങ്ങളും അതുപോലെ തന്നെ ഗാനമേള സംഘടിപ്പിക്കലൊക്കെ ആയിരുന്നു. തോമാച്ച, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ പള്ളിയിൽ പോകുന്നത് ഞാൻ അച്ഛൻ കാണാറില്ലേ? ആ ദിവ്യകർമ്മം നിർവഹിക്കാൻ നിങ്ങളെങ്ങനെ ധൈര്യപ്പെടുന്നു എന്ന് ഞാൻ സംശയിക്കാറുണ്ട്. ഒരാൾ സത്യക്രിസ്ത്യാനിയാവാൻ പള്ളിയിൽ പോയതുകൊണ്ട് മാത്രമാവണമെന്നില്ല.
ഇപ്പൊ പറഞ്ഞില്ലേ ഡയലോഗ്, ഇപ്പൊ എത്ര കൊല്ലം മുൻപത്തെ ഡയലോഗൊക്കെയാണ് എടുത്ത് പറഞ്ഞത്. അതിന് അത്രയും നാടകത്തിന് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്.
तू हिंदू बनेगा न मुसलमान बनेगा, इंसान की औलाद है इंसान बनेगा। तू हिंदू बनेगा न मुसलमान बनेगा, इंसान की औलाद है इंसान बनेगा। मालिक ने हर इंसान को इंसान बनाया, हमने उसे हिंदू या मुसलमान बनाया।
ഹമീദിനും സീതാ വിജയനുമൊപ്പം ദുബായ് കൈരളി കലാകേന്ദ്രമെന്ന ദുബായിലെ ഏറ്റവും പഴയകാല പ്രവാസി സംഘടനയുടെ സഹപ്രവർത്തകരും മിഡിൽ ഈസ്റ്റ് this വീക്കിനോട് ഓർമ്മകൾ പങ്കുവച്ചു.
ഹമീദക്ക ഒക്കെ പഴയകാല സുഹൃത്താണ്. കൈരളിയിലൂടെയാണ് ഞാൻ ഹമീദക്കയും ഇവരെയോ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടിരിക്കുന്നത്, ജെന്നിയെയും അസീസിനെയും മറ്റുള്ള ഈ സുഹൃത്തുക്കളെയൊക്കെ. ഹമീദക്കയുടെ കൂട്ടത്തിൽ ധാരാളം നാടകങ്ങളിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
കൈരളിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഇപ്പം ജെന്നി പണ്ട് ഗിസൈസിലൊക്കെ ഞാൻ താമസിക്കുമ്പോൾ ഒരു വരവാ വരും, മാഷേ നാളേക്കൊരു പാട്ട് നമുക്ക് റെഡിയാക്കണം. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു തീം അങ്ങോട്ട് തരും. ഇത് അമ്മമാരെ കുറിച്ചാണ്, ഇത് ഋതുക്കളെ കുറിച്ചാണ്, ഇത് കേരളത്തിൻ്റെ പാരമ്പര്യമാണ്. ഞാൻ കുറച്ചെഴുതും, ജെന്നി വന്നിട്ട് മാഷെ ഇത് പിന്നെ അങ്ങനെ ഒരു പ്രഷറാണ്. പക്ഷേ ആ പ്രഷർ ഞങ്ങൾ കരാമ, ഗിസൈസ് ഇവിടെയൊക്കെയാണ് മെയിനായിട്ടുള്ള ഈ റിഹേഴ്സൽ കേന്ദ്രങ്ങൾ. ഓരോരുത്തരുടെ വീട്ടിലാണ്, ഭക്ഷണമൊക്കെ അവിടെ തന്നെയാണ്. അവിടുന്നാണ് ഞങ്ങൾ കാവ്യ കൈരളിയൊക്കെ ഓർമ്മയുണ്ടാവും, കവിതകളൊക്കെ, കനകച്ചിലങ്കയൊക്കെ, ഞാൻ ആ സ്മൃതി കേരളമൊക്കെ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഇപ്പം ദുബായിൽ എൽവിസിന് എന്നെ അറിയാം, അവിടേക്കൊക്കെ എന്നെ കൊണ്ടുവന്നതിൽ കൈരളി കലാകേന്ദ്രം.
അതെ, സ്മൃതി കേരളം. പഴയ കാലം ഓർമ്മയില്ലെങ്കിൽ നമുക്ക് പ്രസൻറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, പ്രസൻറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല, ഫ്യൂച്ചർ ഉണ്ടാക്കാൻ പറ്റില്ല. പഴയതിൻ്റെ കാൽച്ചുവടിലാണ് നമ്മൾ ഫ്യൂച്ചർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൈരളി കലാകേന്ദ്രത്തിൻ്റെ ആദ്യം മുതലുള്ളവരെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവരോടൊക്കെ സംവാദിക്കുമ്പം നമ്മൾ ഏതോ ഒരു ലോകത്തേക്ക് എത്തിപ്പെടും. ഇപ്പോൾ ഉള്ളവർക്ക് പോലും പഴയ ആൾക്കാരോട് സംസാരിക്കാൻ നേരമില്ല. ആ നേരത്തെ ഉണ്ടാക്കുകയാണ് എനിക്കിഷ്ടം, ആ നേരം ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഫീലിങ്സ്, ഏതോ ഒരു ലോകത്തേക്ക് പോയപ്പോഴുള്ള ഫീലിങ്സ്.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് കരളിലെന്ന്.
കരിങ്കല്ലാണ് കരിങ്കല്ലാണ് കരളിലെന്ന് ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര ചുണ്ടാണ് കണ്ടതയ്യാ.
കരിങ്കല്ലാണ്
എന്തിന്ന് നോക്കണ് ഏതിന്ന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ.
ഡോക്ടർ വിജയൻ വിട പറഞ്ഞെങ്കിലും ഭർത്താവിന്റെ ആ പഴയകാല സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായുള്ള ഈ മനോഹരമായ കൂടിക്കാഴ്ചകൾ ഇവർക്ക് മറക്കാനാകാത്ത ഓർമ്മകളാണ്. പഴയകാല നാടക നടനും സുഹൃത്തുമായ ഹമീദിന്റെ മനോഹരമായ ഈ പാട്ടുകൾ ഈ ഓർമ്മകൾക്ക് ഊർജം പകരുന്നു.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.